ഹായ് ഗൈസ്, കേട്ട സത്യം തന്നെ. തൃശ്ശൂർ മെട്രോ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. സുരേഷ് ഗോപിയുടെ സ്വപ്ന പദ്ധതി. നൂറുക്ക് നൂറ് വട്ടം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്ക്, തൃശ്ശൂർ മെട്രോ ഞാൻ നടത്തിയിരിക്കും. ആ വാക്കിപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. അതെ, കേരളത്തിലെ ഏറ്റവും ചിലവ് കുറഞ്ഞ മെട്രോ അതായിരിക്കും തൃശ്ശൂർ വരാൻ പോകുന്നത്. കേരളത്തിൽ തന്നെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചിലവ് കുറഞ്ഞ മെട്രോ. അതായത് അധികം സ്ഥലമേറ്റെടുപ്പുകൾ ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു മെട്രോ, ദേശീയപാതയ്ക്ക് സമാന്തരമായി ഒരു എലിവേറ്റഡ് മാതൃകയിലുള്ള ഒരു മെട്രോ, അതായിരിക്കും തൃശ്ശൂരിൽ വരാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ സ്ഥലമേറ്റെടുപ്പുകൾ അധികം ആവശ്യമായി വരത്തില്ല. വരുന്നത് മെട്രോ മെയിൻ്റനൻസ് ആൻഡ് യാർഡ്സ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ ആലുവയിൽ തന്നെയുള്ള യാർഡായിരിക്കും തുടരാൻ സാധ്യത. കാരണം വളരെയധികം ദൂരെയല്ല തൃശ്ശൂരിൽ നിന്നും ആലുവ. അങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ ആലുവയിലുള്ള യാർഡിൽ തന്നെ കൊണ്ടുവന്നായിരിക്കും മെട്രോകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഈ ഒരു മെട്രോ യാഥാർത്ഥ്യമാണെങ്കിൽ തന്നെ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം എന്നുള്ള ജില്ലകളിൽ നിന്നുള്ളവർക്ക് എറണാകുളം ജോലി ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്നത് ഈ ഒരു മെട്രോ ആയിരിക്കും. രാത്രിയിലേക്കുള്ള തിരിച്ചുപോക്കിനാണെങ്കിലും രാവിലെയുള്ള വരവിനാണെങ്കിലും റോഡിൽ കൂടെയുള്ള ട്രാഫിക് ബ്ലോക്കിനെ മാക്സിമം അവർക്ക് ഒഴിവാക്കാൻ സാധിക്കും. കൂടുതൽ പിന്നെ കൂടുതൽ സ്ഥലമേറ്റെടുപ്പ് ആവശ്യമില്ലാതെ തന്നെ വരുമ്പോൾ സ്ഥലമേറ്റെടുപ്പിനെ ചൊല്ലിയുള്ള ഒരുവിധ പ്രശ്നങ്ങളും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു പദ്ധതിയായിരിക്കും ഈ ഒരു മെട്രോ. തന്നെ മെട്രോ ഉടനടി യാഥാർത്ഥ്യമാകണമെന്ന് ഞാനെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്.